നിനക്കൊന്നുമില്ലേ? ഇത് കണ്ട.
ഏ? ഓയ്യോ, പൊട്ടിപ്പോയി. അപ്പു മേടിച്ചാ? അപ്പു മേടിച്ചാ? അപ്പുന് പേടിയില്ല അല്ലേ? അയ്യോ, നീ അപ്പു, ഞാൻ ദാ അപ്പുനോട് ചോദിച്ചത്. രണ്ടപ്പു അല്ലേ? രണ്ടപ്പു.
അമ്മ.
ഏ?
അപ്പുന് പറഞ്ഞ അവൾക്ക് മിഠായി വേണമെന്ന്. അപ്പൊ എന്റെ ഉണ്ട്, ഞാൻ തരാന്ന് പറഞ്ഞു. പോക്കറ്റിന്ന് എടുത്ത് കൊടുത്തു.
ആണ്.
അപ്പൊ നന്ദുവിന് പാന്ന് വന്നിട്ട് നന്ദു അവിടെ നിന്ന് എടുത്ത് മിഠായി തീനി കൊടുത്തു. എന്നിട്ടുണ്ടല്ലോ, ഇവന്റെ കയ്യില് ബലൂൺ അപ്പൊ അപ്പൂനത് വേണം.
ആ ആ ആ അപ്പു കുശുമ്പിയല്ലേ?
അപ്പൂന്. അപ്പൊ നന്ദു നന്ദുന്റെ കയ്യിലുള്ള ബലൂൺ കൊടുത്ത്. നന്ദു ഭയങ്കര ചേച്ചി.
ആ, നന്ദു ചേച്ചി പാവം, അപ്പു കുശുമ്പി.
അപ്പു എന്നിട്ടുണ്ടല്ലോ, കൊച്ചെന്റെ മടിയിലിരിക്കട്ടെ, ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോ അപ്പൊ തട്ടി മുന്തി മാറ്റുന്നു. എന്നിട്ട് അവളെന്നെ മടി കയറി.
അപ്പുനൊട്ടും കുശുമ്പില്ല കേട്ടാ.
കുശുമ്പില്ലതേ.
ഏ, തല്ലണ്ട, വേണ്ട. ആ, തല്ലൂടല്ലേട്ടാ. ആ, എന്തിനത്? എന്തിനാ? അതിനെന്തിനാ? അവിടെ തമാശ കാണിച്ചല്ലേ?
തമാശക്കല്ലേ ചേച്ചി.
ആ, സോറി പറ അപ്പു. നന്ദു സോറി, തമാശ കാണിച്ചെന്ന് പറ. ആ, അവള് കുറുമ്പൊന്നുമല്ല. പിന്നെ ഓ, ഒരു ചേച്ചി വന്നേക്കണ്. ഓ, ആ, ചിരിയൊക്കെ.
അവനിപ്പഴാ സന്തോഷം വന്നത്.
ആ, എന്നാ വാ.
ചേച്ചിമാര് വാ.
ആ തൊപ്പി എന്തിയാ? സാധനമില്ലേ?
ആ, ഞാൻ
വെക്കി. അമ്മ അവിടെ നീ വെക്കടാ.
ഇനി മറ്റേ മധുരങ്ങൾ പോലെ കേക്ക് മുറിക്കട്ടെ.
ആ, അത് തന്നെ കൈയോട്ടണം. ആരും കൈയോട്ടണ ഇല്ല.
അങ്ങാടി തിരിച്ചു വെക്കട്ടെ. അപ്പൊ കിട്ടൂലല്ലോ ഫോട്ടോ.
കൊച്ചിന്റെ നോട്ടം നോക്കിയേ. ഇതാരൊക്കെയത്?
മറ്റേ അവനെ വിട്ടിങ്ങട്. അക്കുവാ. അക്കുവാ.
അങ്ങോട്ട് കടന്നിട്ട് നീ അങ്ങോട്ട് കിടക്കടി. അത് ചിലപ്പോ ഒറ്റയ്ക്ക് നിക്കൂല. അക്കു ചെല്ലടി, ആ ഒറ്റയ്ക്ക് നിക്കൂല. ചെല്ല്.
അച്ചാമ്മക്കാ.
അമ്മ ഇങ്ങോട്ട് കേറിക്ക, അച്ചാമ്മ ഇവിടെ വന്നിട്ട് പറ.
അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നുമില്ല, വെറുതെ
അല്ല, ഞാനിപ്പ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞല്ല.
ഞാൻ വെറുതെ കിട്ടിയ കാപ്പിലാണ് കേറി നിന്നത്.
ഷിജോയ്, പോ.
അടുത്തോട്ടെ അടുത്തോട്ടെ.
നിങ്ങൾ ഞങ്ങൾ പാടാൻ പോണേണ്.
നിങ്ങളല്ലേ നടക്കോ?
ഞാൻ രാവിലെ വന്നതാണ്.
ദേ കൊച്ചിന് ക്ഷമയില്ലാണ്ടായി, അത് നോക്കണോക്കെ.
ഞാൻ കത്തി കൊടുത്തിട്ട് അതിനെ അങ്ങോട്ട് ഇറക്കി വിട്ടേടി.
ഏ, വേണോ?
ഞാൻ അങ്ങോട്ട് ഇറക്കി വിട്ടേ. ആ, അങ്ങനെ എന്റെ ആഗ്രഹം.
വേണോ?
എന്നാ അവന്റെ ദിവസമല്ലേ ഇന്ന്?
അവനവിടെ പോയി.
ഇന്നങ്ങ നടക്കോ?
കൈയടിക്ക്, കൈയടിക്ക്, കൈയടിക്ക്.
ഇങ്ങട് കൊണ്ട കത്തി.
എന്നാ അവന്റെ ദിവസമല്ല, അങ്ങോട്ട് വിടവനെ.
ആ,
ആ
ഓക്കേ.
വെട്ടട്ടെ?
ആ വെട്ടേ.
ആ, മുറിച്ചോ മുറിച്ചോ.
കൈയോട്ട് അപ്പു, കൈയോട്ട്. അതിന് ബലൂൺ മേടിച്ചു പിടിക്കുക, അല്ലെങ്കിൽ അതങ്ങനെ കൈയോട്ടറ്.
അതെനിക്ക്
ആ, അതാരാ? അത് ഇപ്പഴാ കാണുന്ന.
കത്തി കത്തി അത് മാറ്റി. അല്ല, കണ്ണീര്.
മഞ്ഞ കുറിച്ചോ?
അതെനിക്കോട്.
അമ്മക്കും അമ്മക്കും ഈ അമ്മക്കും.
ദാ അച്ചാമ്മ.
അമ്മമ്മക്കും.
അമ്മാമ്മ.
എവിടെ? അവന് വേണ്ടാട്ടാ, മതി.
മതി, അതിന് വേണമെങ്കിൽ കൊടുക്കണം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലക്കിയുടെയും കിങ്ങിണിയുടെയും വിശേഷങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ലക്കിയുടെയും കിങ്ങിണിയുടെയും വിശേഷങ്ങൾ കാണുമ്പോൾ ഒത്തിരി കൂട്ടുകാർ കമൻസൊക്കെ അയക്കുന്നുണ്ട്, അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ വിശേഷങ്ങൾ ഈ വീഡിയോ ഈ ഒരു ചാനലിൽ കൂടെ പങ്കുവയ്ക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എൻ്റെ ആങ്ങളയുടെ കുട്ടിയുടെ പിറന്നാളാണ് കേട്ടോ. ഫസ്റ്റ് പിറന്നാളാണ്. 3 കുട്ടികളാണ് കേട്ടോ, ശിവനന്ദ, ദേവനന്ദ, ആരവമാധവ്. അതിൽ ആരവമാധവിൻ്റെയാണ് ബർത്ത്ഡേ. അപ്പോൾ ഇന്നത്തെ പരിപാടിക്ക് ഞങ്ങളിന്ന് വീട്ടിലേക്ക് വന്നേക്കാണ്. ലക്കിയും കിങ്ങിണിയും അവിടെ. കിങ്ങിണിക്ക് പിന്നെ അങ്ങനെയൊന്നും അറിയാറായിട്ടില്ല. ലക്കി ഭയങ്കര ടെൻഷനിലും വിഷമത്തിലാണ് കേട്ടോ. ഞായറാഴ്ച ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ്. പക്ഷെ ഒത്തിരി ആളുകളുള്ള സ്ഥലത്ത് നമ്മളെപ്പോലെ എല്ലാവർക്കും അങ്ങനെ പട്ടിക്കുട്ടികളെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ വിഷമം കണ്ടില്ല എന്ന് വെച്ചിട്ട് ഞങ്ങൾ പോരുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞ അപ്പം തന്നെ ഞങ്ങൾ അവനുള്ള ഫുഡുമായിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഒത്തിരി പേര് ചോക്ലേറ്റ് ഒന്നും കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭവിഷ്യത്ത് അത്ര കണ്ട് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനവന് കൊടുത്തത്. ഇനിയത് ആവർത്തിക്കില്ല. എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം.